പീഡിപ്പിച്ചാൽ ഇരുപത് വർഷമൊന്നും കാത്തിരിക്കരുത്, അപ്പോൾ അടിക്കണം കരണം നോക്കി. യുവനടിയെ പീഡിപ്പിച്ച കേസിൽ അറസ്റ്റ് നടപടികൾ നേരിടുന്ന നടൻ സിദ്ദിഖ് ഒളിവിലാണെങ്കിലും സിദ്ദിഖ് മാമൻ അന്ന് വലിയ വായിൽ വിളിച്ചു പറഞ്ഞ ആ വേദവാക്യങ്ങൾ, പീഡിപ്പിച്ചവന് ജയിൽ ശിക്ഷ വാങ്ങി നൽകാതെ അവന്റെ കരണക്കുറ്റി അടിച്ചു പൊട്ടിക്കണം എന്ന് പറഞ്ഞ ആ വാക്കുകൾ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയാണ്. ലൈംഗികാതിക്രമ കേസിൽ ഹൈക്കോടതി മുൻകൂർ ജാമ്യ ഹർജി തള്ളിയതിന് പിന്നാലെ ഒളിവിൽ പോയ സിദ്ദിഖിനെ ഇപ്പോഴും പോലീസിന് കണ്ടെത്താനായിട്ടില്ല. സിദ്ദിഖിനെതിരെ ലുക്കൌട്ട് നോട്ടീസ് അടക്കം പുറപ്പെടുവിച്ചിരിക്കുകയാണ്. എന്നാൽ സിദ്ദിഖ് ഇപ്പോഴും ഒളിവിലെന്ന വിവരങ്ങൾ തന്നെ പുറത്തുവരികയാണ്. നടൻ സിദ്ദിഖിന്റെ മൊബൈൽ ഫോൺ ഒരു ദിവസത്തെ ഇടവേളയ്ക്ക് പിന്നാലെ ഇക്കഴിഞ്ഞ ദിവസം ഓണായിരുന്നു. അതായത് ഇന്നലെ മുതൽക്ക് സിദ്ദിഖിന്റെ ഫോൺ സ്വിച്ച്ഡ് ഓഫ് ആയ നിലയിലായിരുന്നു. ഇന്ന് രാവിലെ മുതൽ ഓണായി. എന്നാൽ വിളിച്ചവർക്കെല്ലാം എൻഗേജ്ഡ് സന്ദേശം ലഭിച്ചു. ഈ ഫോണിന്റെ ലൊക്കേഷൻ പോലീസിന് ലഭിച്ചിട്ടുണ്ട് എന്ന സൂചനകളും പുറത്തുവരികയാണ്. അതേസമയം രണ്ടായിരത്തി പതിനെട്ടിൽ ഒരു വാർത്താ സമ്മേളനം നടന്നിരുന്നു. അന്ന് സിദ്ദിഖ് പറഞ്ഞ കാര്യങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയ ഏറ്റെടുത്തിരിക്കുന്നത്. അതായത് സ്ത്രീകളെ ആരെങ്കിലും ഉപദ്രവിച്ചാൽ പ്രതികരിക്കാൻ ഇരുപത് വർഷം കാത്തിരിക്കാതെ അപ്പോൾ മുഖത്തടിക്കണം എന്നാണ് സിദ്ദിഖ് രണ്ടായിരത്തി പതിനെട്ടിൽ പറഞ്ഞത്. ലൈംഗിക ചൂഷണങ്ങൾക്കെതിരെ സ്വയം വെളിപ്പെടുത്തലുകളുമായി സ്ത്രീകൾ രംഗത്ത് വന്ന മീടു ക്യാമ്പയിനെ സംബന്ധിച്ചായിരുന്നു അന്ന് നടൻ സിദ്ദിഖ് വലിയ വായിൽ ഇത്തരമൊരു പ്രതികരണം അറിയിച്ചത്. അന്ന് പറഞ്ഞത് ഇങ്ങനെയാണ്: മീടു എന്ന് പറയുന്നത് നല്ല ക്യാമ്പയിനാണ്. അത് സിനിമാ നടിമാർക്ക് മാത്രമല്ല എല്ലാവർക്കും നല്ലതാണ്. ഒരാൾ ഉപദ്രവിച്ചാൽ അയാളുടെ പേര് വെളിപ്പെടുത്തണമെന്ന് ഒരു പെൺകുട്ടി തീരുമാനിക്കുന്നത് നല്ല കാര്യമാണ്. ഇരുപത് കൊല്ലം കാത്തിരിക്കണമെന്നില്ല, അപ്പോൾ അടിക്കണം കാരണം നോക്കി. ആ സമയത്ത് പേര് വെളിപ്പെടുത്താനുള്ള ധൈര്യം കാണിക്കണം. അന്ന് ധൈര്യമുണ്ടായില്ല, ഇരുപത് കൊല്ലം കഴിഞ്ഞപ്പോൾ ധൈര്യമുണ്ടായി എന്ന് പറയാൻ നിൽക്കരുത്. എല്ലാ പെൺകുട്ടികളോടൊപ്പം കേരള ജനത മുഴുവനുണ്ടാകും. ആക്രമിക്കപ്പെടുന്ന ആ സമയം തന്നെ പ്രതികരിക്കണം എന്നാണ് എൻ്റെ അപേക്ഷ എന്നായിരുന്നു രണ്ടായിരത്തി പതിനെട്ട് ഒക്ടോബർ പതിനഞ്ചിന് നടൻ സിദ്ദിഖ് വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞത്. അതേസമയം ജസ്റ്റിസ് ഹേമ കമ്മിറ്റി റിപ്പോർട്ടിൽ പ്രതിസ്ഥാനത്തുള്ളവരെ സംരക്ഷിക്കാൻ അമ്മ ശ്രമിക്കില്ലെന്നും രണ്ടായിരത്തി ഇരുപത്തിനാല് ഓഗസ്റ്റ് ഇരുപത്തിമൂന്നിന് നടത്തിയ വാർത്താ സമ്മേളനത്തിൽ സിദ്ദിഖ് വ്യക്തമാക്കിയിരുന്നു. മാധ്യമങ്ങൾ അമ്മയെ പ്രതിസ്ഥാനത്ത് നിർത്തുന്നതും സിനിമാ മേഖലയെ അടച്ചാക്ഷേപിക്കുന്നതും സങ്കടകരമാണ്. കേസെടുത്ത് അന്വേഷിച്ച് കുറ്റക്കാരെ ശിക്ഷിക്കണം. നിയമ നടപടികൾക്ക് സഹായം ആവശ്യമുള്ളവർക്ക് അത് നൽകും. പരാതിക്കാരെ സംരക്ഷിക്കാൻ ഏതറ്റം വരെയും പോകും. റിപ്പോർട്ടിലെ കണ്ടെത്തലുകളും നിർദ്ദേശങ്ങളും സ്വാഗതാർഹമാണ്. തുടർ നടപടി സർക്കാർ തീരുമാനിക്കണം. ലൈംഗിക അതിക്രമ ആരോപണങ്ങളിൽ വേട്ടക്കാരുടെ പേര് പുറത്തു വിടണമെന്നും കേസെടുക്കണമെന്നും സർക്കാരിനോട് ആവശ്യപ്പെടുന്ന കാര്യം അമ്മ എക്സിക്യൂട്ടീവ് യോഗം ചേർന്ന് തീരുമാനിക്കും എന്ന് തന്നെയാണ് സിദ്ദിഖ് പറഞ്ഞത്. അതേസമയം യുവനടിയുടെ പരാതിയിൽ ബലാത്സംഗം I P C മുന്നൂറ്റി എഴുപത്തിയാറ്, ഭീഷണിപ്പെടുത്തൽ അഞ്ഞൂറ്റിയാറ് എന്നീ വകുപ്പുകൾ പ്രകാരമാണ് തിരുവനന്തപുരം മ്യൂസിയം പോലീസ് നടൻ സിദ്ദിഖിനെതിരെ കേസെടുത്തിരിക്കുന്നത്. തിരുവനന്തപുരത്തെ മസ്കറ്റ് ഹോട്ടലിൽ നടി പീഡനത്തിന് ഇരയായെന്നാണ് പോലീസിനോട് വെളിപ്പെടുത്തിയത്.
സിദ്ദിഖ് അഭിനയിച്ച സുഖമായിരിക്കട്ടെ എന്ന സിനിമയുടെ പ്രിവ്യൂ തിരുവനന്തപുരത്തെ തിയേറ്ററിൽ പ്രദർശിപ്പിച്ചപ്പോഴാണ് ഈ പീഡനം നടന്നതെന്നാണ് യുവനടി മൊഴി നൽകിയിരിക്കുന്നത്. സംഭവത്തിൽ ഇപ്പോൾ സിദ്ദിഖിന്റെ പിന്നാലെയാണ് പോലീസ്. എന്നാൽ സിദ്ദിഖ് ഇപ്പോഴും ഒളിവിലാണ്. നടൻ സിദ്ദിഖിനെതിരെ ലുക്കൌട്ട് നോട്ടീസ് ഇപ്പോൾ വിമാനത്താവളത്തിലടക്കം പുറപ്പെടുവിച്ചതായിട്ടുള്ള വിവരങ്ങൾ പുറത്തുവരികയാണ്. എന്നാൽ സിദ്ദിഖിന്റെ മൊബൈൽ ഫോൺ ഓണായതിന് പിന്നാലെ സിദ്ദിഖ് എവിടെയാണ് എന്നത് പോലീസ് കണ്ടെത്തി കഴിഞ്ഞു എന്ന സൂചനകളും പുറത്തുവരികയാണ്. News desk Karma News.